ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വളരെ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് സ്വന്തമായിട്ടൊരു വീട് വേണമെന്നുള്ളത്. അപ്പോൾ ഇതുവരെയും സ്വന്തമായിട്ടൊരു വീട് ഇല്ല എന്ന് വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ തരത്തിലുള്ള വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന വീടുകളും വീടുകളുടെ ഡീറ്റെയിൽസൊക്കെയാണ് നമ്മുടെ ചാനൽ നമ്മൾ ഇന്നും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇന്നും നല്ലൊരു വീടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലിൽ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീട് വരുന്നത്, സ്ഥലം വരുന്നത് നെടുമങ്ങാട് ചുള്ളിമാനൂർ ഭാഗത്തായിട്ടാണ്. 6 സെൻറ്റ് സ്ഥലവും വീടും കൂടിയാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. എല്ലാവിധ പണികളും കഴിഞ്ഞ നല്ലൊരു വീടാണ്. 6 വർഷം മാത്രമാണ് പഴക്കമുള്ളത്. വെളിയിൽ 3 സൈഡ് ഭാഗത്തായിട്ട് സിമൻറ്റ് തേക്കാൻ ബാക്കിയുണ്ട്. അത്രയും പണി മാത്രമേ ബാക്കിയുള്ളൂ. വണ്ടി സൈറ്റ് തന്നെ 2 ബെഡ്റൂം, ഹാൾ, കിച്ചൺ, ബാത്റൂം, കിണർ, അതുപോലെ കാർ സൗകര്യമുണ്ട്. കാർ പാർക്കിംഗ് ഏരിയ വരുന്ന സ്ഥലമാണ്. അപ്പോൾ എല്ലാം കൂടി വന്നിട്ട് നല്ലൊരു അവസരമാണ്, നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നല്ല സൗകര്യത്തോടു കൂടിയൊരു വീടാണ്. ഒരു ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ പറ്റുന്ന എല്ലാവിധ സൗകര്യങ്ങളും നമ്മളുടെ വീടിനുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന പോലെ ഇതാണ് നമ്മുടെ വീട്. നമുക്ക് കണ്ടറിയാം കുറച്ച് പണികൾ ബാക്കിയുണ്ട്. തേപ്പ് കാര്യങ്ങളാണ് ബാക്കിയുള്ളത്. അപ്പോൾ അത്രയും കൂടി ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള വീടായിരിക്കും. നിങ്ങൾക്ക് നല്ലൊരു വീടാണ് സ്വന്തമാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ വീട് നിങ്ങളിലേക്ക് എത്തുന്നത് നമ്മുടെ ഹൗസിന് പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് 18.5 ലക്ഷം രൂപ മാത്രമാണ്. ടോട്ടൽ ചോദിക്കുന്നത് 18.5 ലക്ഷമാണ്. വിലയിൽ നിന്നും 1 ലക്ഷം രൂപ കുറയും. അതുപോലെ തന്നെ 8 ലക്ഷം രൂപ ലോണുണ്ട്. ലോൺ നിലനിർത്തി കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് വീടും വീടിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇഷ്ടമായെങ്കിൽ, കൂടുതൽ വിവരങ്ങൾ വീടിനെക്കുറിച്ച് അറിയണമെന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിലേക്ക് വിളിക്കാം. വിളിച്ച് നേരിട്ട് തന്നെ വീടിനെക്കുറിച്ചുള്ള എല്ലാവിധ കാര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ വീട് സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു വീടിൻ്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.